വയനാട്ടിലെ ഉരുൾപൊട്ടൽ കേരളത്തിന്റെ ആകെ കണ്ണീരായി മാറുകയാണ് ഇതിനോടകം ഇരുപത് മരണങ്ങൾ സ്ഥിരീകരിച്ചുവെന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ അതിൽ മൂന്ന് കുട്ടികളടക്കം ഉൾപ്പെട്ടിട്ടുണ്ടെന്നതാണ് അങ്ങേയറ്റം ദുഃഖകരമായ കാര്യം അതിനിടയിൽ ദുരന്ത ഭൂമിയിൽ അകപ്പെട്ടവരുടെ വിലാപങ്ങൾ ശബ്ദ സന്ദേശങ്ങളായി പുറത്തുവരികയാണ് ഒരു നടുക്കത്തോടെയല്ലാതെ കേട്ടിരിക്കാൻ കഴിയില്ല അവരുടെ ഈ നിലവിളികൾ അയ്യോ ആരെങ്കിലും ഒന്നോടി വരി ഞങ്ങള് ഞങ്ങളെ വീട് പോയി ഞങ്ങള് ഇവിടെ ശേഷിക്കാൻ പറ്റുന്നില്ല ടൗണിൽ തന്നെയാണ് ആരെങ്കിലും പറ്റത്തില്ല ഉപരി തോന്നിയാണ് അവർക്ക് എന്ന് പോലും അറിയില്ല ഒന്ന് ആരെങ്കിലും അല്ല റഷീദ് ഞങ്ങക്ക് ചൂരമ്പന്ത് വരാൻ യാതൊരു മാർഗമല്ല ഭൂമി ഇവിടെ തരിച്ചുകൊണ്ട് കുഞ്ഞിക്കോണ്ടിരിക്കുന്നത് ഭയങ്കര മൂളക്കാണുള്ളത് ഈ ഭാഗത്തൊക്കെ എന്ത് ചെയ്യണമെന്ന് പറയാൻ ഒന്നും അവസ്ഥയിലുള്ളത് മുണ്ടക്കയിൽ ഒരുപാട് ആൾക്കാർ മണ്ണിന്റെ അടിയിലും അവിടെ ഇവിടെ ഒക്കെ ജീവന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിട്ട് ആൾക്കാർ വായുന്നുണ്ട് ആർക്കെങ്കിലും ഒക്കെ വണ്ടിയെടുത്ത് കുറെ ആൾക്കാരെ മേപ്പടി ഭാഗത്ത് നിന്ന് കൂട്ടിട്ട് വരാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ വേറൊന്ന് വരും കൊറേ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക് ഒന്ന് പെട്ടെന്ന് വഴി ആരെങ്കിലും ഔഷഷിക്കൊന്നും ശ്വാസം കിട്ടുന്നില്ല മണ്ണിന്റെ ഉള്ളിലെ ചളിയ വായിലൊക്കെ എങ്ങനെങ്കിലും ഒന്ന് വന്ന് അവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുന്ന ആരും വന്നിട്ടില്ലല്ലോ ഇതുവരെ